നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ വിപുലമായ സൗകര്യങ്ങളോടെ സജ്ജീകരിച്ച ഡയാലിസിസ് സെന്റർ നാടിന് സമർപ്പിച്ച് ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. മണ്ഡലത്തിൽ പൂർത്തിയാക്കിയ മറ്റ് മൂന്ന് ആരോഗ്യ സേവന പദ്ധതികളും മന്ത്രി നാടിന് സമർപ്പിച്ചു. പൊറത്തിശ്ശേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ നവീകരിച്ച ഒ പി ബ്ലോക്കും കാറളം പഞ്ചായത്തിലെ നവീകരിച്ച വെള്ളാനി സബ് സെന്ററുമാണ് ഡയാലിസിസ് സെന്ററിനൊപ്പം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തത്.
പ്രസിഡന്റ് ബഹുമാനിയ ശ്രീമതി ലളിതാ ബാലൻ, കാറളം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബിന്ദു പ്രദീപ് അടക്കം എല്ലാ ബഹുമാന്യരായിട്ടുള്ള വൈസ് ചെയർപേഴ്സണും ഉൾപ്പെടെ എല്ലാ ബഹുമാന്യരായ ജനപ്രതിനിധികൾ, Doctor Reena K J D H S, Doctor Sreedevi D M O, Doctor Sajeev Kumar. ആണെങ്കിൽ അത് അതോടൊപ്പം മറ്റ് ലാബ് സൗകര്യം. തൊട്ടടുത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് കേരളത്തിൽ വലിയൊരു ലാബ് ശൃംഖല. സർക്കാർ ടെസ്റ്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ, ഉയർന്ന ടെസ്റ്റുകൾ നടത്തണമെങ്കിൽ, ഇപ്പോൾ ജനറൽ ആശുപത്രി ആകുമ്പം ഇവിടെ കൂടുതൽ ടെസ്റ്റുകൾ, പത്ത് ഒരു നൂറ്റി ഇരുപതിനൊക്കെ ടെസ്റ്റുകൾ ഈ സാമ്പിൾ എടുത്താൽ മതിയാകും. ആ പരിശോധന ഇവിടെ സാധ്യമല്ലെങ്കിലും ഒരു നെറ്റ്വർക്ക് പോലെ ഹബ് ആൻഡ് സ്പോക്ക് മോഡൽ, അവിടെ നിന്ന് സാമ്പിൾ എടുത്തുകൊണ്ട് ഇന്ത്യയിൽ ആദ്യമായി തന്നെ അതിപ്പോ നിർണയ എന്ന അത് ജനകീയ ആരോഗ്യ കേന്ദ്രം കൂടി ഇതിന്റെ ഭാഗമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പഞ്ചായത്തിന് പഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് താഴെയാണ് നമുക്ക് ആശ്രയിക്കാനുള്ള ആരോഗ്യ കേന്ദ്രമാണ് ജനകീയ ആരോഗ്യ കേന്ദ്രം. അവിടെ ഒരു ദിവസം സ്ത്രീകൾക്കുള്ള വെൽനസ് ക്ലിനിക്കുണ്ട്. നമുക്ക് പോയി വിളർച്ച. ആശുപത്രികളിൽ മാത്രമേ ഡയാലിസിസ് സംവിധാനം ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇന്ന് ഇതാ നൂറ്റി എട്ട് ആശുപത്രികളിൽ ഡയാലിസിസ് സംവിധാനം സാധ്യമാകുന്നതിന് നമുക്ക് കഴിയും. അതായത് വൃക്ക രോഗമുള്ളവർ ഡയാലിസിസ് ചെയ്യുന്നതിന് വേണ്ടി സ്വകാര്യ ആശുപത്രിയിൽ വലിയ ചിലവ് ഉണ്ടാകുന്നു. നമ്മൾ തീരുമാനിച്ചു ആർദ്ര മിഷനിലൂടെ താലൂക്ക് സംവിധാനം മുതൽ, താലൂക്ക് ഹോസ്പിറ്റൽ മുതൽ ഡയാലിസിസ് ഏർപ്പെടുത്തണം. അങ്ങനെ ഈ ഡിസംബർ മാസം ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിൽ ഓടുകൂടി കേരളത്തിലെ എല്ലാ താലൂക്ക് ഹോസ്പിറ്റലിലും ഡയാലിസിസ് സൗകര്യമുള്ള സംസ്ഥാനമായിട്ട് കേരളം മാറാൻ പോവുകയാണ്. ആർദ്രത്തിലൂടെ നമ്മൾ മറ്റൊരു കാര്യം ചെയ്തു. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് പറയുമ്പോൾ അഭിമാനത്തോടെ പറയാം, ആദ്യം കാത്ത് ലാബ് തുടങ്ങിയ ജില്ലാ ആശുപത്രിയിൽ കാത്ത് ലാബ് തുടങ്ങിയ ഒരു ജില്ലയാണ് തൃശ്ശൂർ ജില്ല. നമ്മുടെ ജനറൽ ആശുപത്രി ഒരു ഒൻപത് വർഷം മുമ്പ് നമുക്ക് ചിന്തിക്കാൻ പറ്റുമായിരുന്നില്ല. ഒരു നെഞ്ചുവേദന ഉണ്ടായാൽ, ഹൃദയാഘാതം ഉണ്ടായാൽ നമ്മൾ ഓടിപ്പോകും സ്വകാര്യ ആശുപത്രിയിൽ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ. ഇന്ന് നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ പോയാൽ മതി.
ആ ജില്ലാ ആശുപത്രിയിൽ നമുക്ക് കാത്ത് ലാബ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ അവിടെ ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്.
ജനറൽ ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ പ്രവർത്തനം ആരംഭിച്ച ഇരിങ്ങാലക്കുട ഗവൺമെന്റ് ആശുപത്രിയുടെ പടിപടിയായ വികസനത്തിലെ തിളക്കമാർന്ന നാഴികക്കല്ലാണ് ഡയാലിസിസ് സെന്റർ എന്ന് മന്ത്രി ഡോക്ടർ ബിന്ദു പറഞ്ഞു.
ആദ്യമായിട്ട് നമ്മുടെ ഇരിങ്ങാലക്കുടയിൽ ആശുപത്രിയിൽ ഈ ആശുപത്രിയിൽ ഒരു ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. തുടർന്നങ്ങോട്ട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യാനുണ്ട് എന്ന് ബഹുമാന്യയായ നമ്മുടെ മന്ത്രിയെ ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാം സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ജനറൽ ആശുപത്രിയായി പ്രവർത്തിച്ചു വരുന്ന ആശുപത്രിയുടെ ദീർഘകാല ആവശ്യമായിരുന്നു ഡയാലിസിസ് സെന്റർ. ഇരിങ്ങാലക്കുട നഗരസഭയിലെയും പരിസര പഞ്ചായത്തുകളിലെയും വിവിധ ജനവിഭാഗങ്ങൾക്ക് നൽകി വരുന്ന ആതുര സേവനത്തിലേക്ക് മുതൽക്കൂട്ടായാണ് ഡയാലിസിസ് സെന്റർ കൂടി ഇപ്പോൾ പ്രവർത്തന സജ്ജമായിരിക്കുന്നത്. മൂന്ന് കോടി തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച ഡയാലിസിസ് കെട്ടിടത്തിൽ ഒന്ന് പോയിന്റ് രണ്ട് എട്ട് കോടി രൂപ ഉപയോഗിച്ചാണ് ഡയാലിസിസ് മെഷീനും അനുബന്ധ ഉപകരണങ്ങളും സജ്ജമാക്കിയിരിക്കുന്നത്. പതിനഞ്ച് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം രൂപ ചെലവിലാണ് പൊറത്തുശ്ശേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ നവീകരിച്ച ഒ പി ബ്ലോക്കും ഏഴ് ലക്ഷം രൂപ ചെലവിലാണ് കാറളം പഞ്ചായത്തിലെ നവീകരിച്ച വെള്ളാനി സബ് സെന്ററും നാടിന് സമർപ്പിച്ചത്. ആരോഗ്യവകുപ്പ് director doctor K J Reena, ജില്ലാ മെഡിക്കൽ ഓഫീസർ ടി പി ശ്രീദേവി, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor P Sajeev Kumar, Irinjalakuda block panchayat president Lalitha Balan, Karalam panchayat president Bindu Pradeep എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് സ്വാഗതവും ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം ജി ശിവദാസ് നന്ദിയും പറഞ്ഞു. ടൗൺ സഹകരണ ബാങ്കിനു മേൽ ആർ ബി ഐ നിയന്ത്രണം, പ്രത്യാഘാതങ്ങളെ ചുരുക്കി കാണിച്ചുള്ള പ്രസ്താവനകൾ ജനങ്ങളോടുള്ള വെല്ലുവിളിയെന്ന് മന്ത്രി doctor R Bindu. Town cooperative ബാങ്കിന്റെ കാര്യത്തിൽ പലപ്പോഴും വ്യക്തി കേന്ദ്രീകൃതമായ നിലപാടുകളാണ് സ്വീകരിക്കപ്പെടുന്നതെന്ന് ഇരിങ്ങാലക്കുട കേന്ദ്രമായിട്ടുള്ള എല്ലാ സഹകാരികൾക്കും അറിയാമെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളിൽ കുറ്റവാളികളായ ഉദ്യോഗസ്ഥർക്കെതിരെ മാതൃകാപരമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും തുടർന്നും അതങ്ങനെ തന്നെ ഉണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചു. അതേ മാതൃകയിൽ തന്നെയാണ് ഇരിങ്ങാലക്കുട ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ അവസ്ഥയും എന്ന് മന്ത്രി പറഞ്ഞു. ഗുരുതരമായ കൃത്യവിലോപം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് റിസർവ് ബാങ്കിന്റെ നടപടിയെന്നും അതിന്റെ പ്രത്യാഘാതങ്ങളെ ചുരുക്കി കാണിച്ചുള്ള പ്രസ്താവനകൾ ആര് നടത്തിയാലും അത് ജനങ്ങളോടും സഹകാരികളോടുമുള്ള വെല്ലുവിളിയായി മാത്രമേ കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ എന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
ബാങ്കിന്റെ ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ അത് വളരെ വ്യക്തികേന്ദ്രിതമായ നിലയിൽ വീട്ടിലെ ഒരു സ്ഥാപനം എന്ന നിലയിൽ ഒരു പൊതു സ്ഥാപനത്തെ അല്ലെങ്കിൽ സഹകരണ സ്ഥാപനത്തെ കൈകാര്യം ചെയ്യുന്നത് നീതിയുക്തമായ ഒരു നടപടിയല്ല. അതുപോലെ നാട്ടിൽ നിലവിലുള്ള നിയമങ്ങളെയും നടപടിക്രമങ്ങളെയും നോക്കുകുത്തിയാക്കിയിട്ട് പൊതുപണം കൈകാര്യം ചെയ്യുക എന്നുള്ളത് വിഹിതമായിട്ടുള്ള ഒരു കാര്യമല്ല. അത്രയും ഞാൻ അതുമായി ബന്ധപ്പെട്ട് പറയുന്നു. ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ മാതൃകാപരമായിട്ട് തന്നെ നടപടികളെ നേരിടേണ്ടതുണ്ട്. അതേത് പ്രസ്ഥാനത്തിനും ഒരേ നീതിയല്ലേ ബാധകമാക്കേണ്ടത്. അപ്പൊ തീർച്ചയായും അത് വസ്തുതകൾ പരിശോധിച്ച് വിശദാംശങ്ങൾ മനസ്സിലാക്കി അതിൽ കൃത്യമായ നിലയിൽ ഇടപെട്ട് നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ട അധികാര കേന്ദ്രങ്ങൾ ശ്രമിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ എം പി ജാക്സൺ പറഞ്ഞത്, അദ്ദേഹം കാരണമായിട്ട് പറഞ്ഞത് ഈ പ്രതിഷേധിക്കുന്നവരെല്ലാവരും പ്രതിഷേധത്തിന് ശേഷം വൈകുന്നേരം തന്നെ ശുപാർശയ്ക്ക് വേണ്ടി വിളിക്കും എന്നുള്ളൊരു ധൈര്യം അദ്ദേഹം അതിൽ പങ്കുവെക്കുന്നുണ്ട്.
അതൊക്കെ വളരെ വളരെ ജനങ്ങളോടുള്ള ധിക്കാരപൂർണമായ സമീപനത്തിന്റെ പ്രതിഫലനമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ. അത് സാധാരണക്കാരായ ജനങ്ങളോടുള്ള ഇടപെടലുകൾ, അതിന്റെ അഭാവം, അത് വളരെ വ്യക്തമാണ് ആ വാക്കുകളിൽ. മനുഷ്യര് കഠിനാധ്വാനം ചെയ്ത് സമ്പാദിക്കുന്ന പൊട്ടും പൊടിയുമാണ് ആ ബാങ്കുകളെ നിലനിർത്തുന്നത്. അവരോടുള്ള ഒരു വിശ്വാസ്യതയും പ്രതിബദ്ധതയും ഉണ്ടെങ്കിൽ ഇത്തരം വാക്കുകൾ ഒരിക്കലും പറയാൻ സാധിക്കില്ല.
അതുപോലെ തന്നെ ഇപ്പോ സാമ്പത്തിക സ്ഥിതി ഇത്രയും പ്രശ്നമാവാൻ കാരണം കേരളത്തിൽ സാമ്പത്തിക സ്ഥിതി തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ റിയൽ എസ്റ്റേറ്റ് കച്ചവടങ്ങൾ നടക്കുന്നില്ല, അല്ലെങ്കിൽ കോവിഡിന് പ്രളയത്തിന് ശേഷം ഒരുപാട് നോൺ ബാങ്കിങ് പെർഫോമൻസ് അസറ്റുകൾ അവർക്ക് വിറ്റഴിക്കാൻ പറ്റാതെ വന്നു പറയണം. അതിപ്പോ കേരളത്തിലെ മൊത്തത്തിലുള്ള സാമ്പത്തിക സ്ഥിതിയെ അവർ കുറ്റപ്പെടുന്ന രീതിയിലാണ് രാവിലെ പറഞ്ഞത്. അതിനെതിരെ എങ്ങനെയാണ്?
അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ വളരെ ബാലിശമാണ്. നമ്മുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രസ്ഥാനത്തെ കൃതഹസ്തതയോടെ നയിക്കാൻ സാധിക്കില്ലെങ്കിൽ ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറണം വേണ്ടത്. അല്ലാതെ ഇങ്ങനെ തൊടുന്യായങ്ങൾ പറഞ്ഞ് സാമാന്യവൽക്കരിച്ച് തലയൂരാൻ ശ്രമിക്കല്ല വേണ്ടത്. ഉത്തരവാദിത്തപൂർവം കാര്യങ്ങൾ പറയാനുള്ള ചങ്കൂറ്റം ഉണ്ടാവണം. അതാണ്.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്കെതിരെ കള്ളക്കേസെടുത്ത് ജയിലിലടച്ച ബി ജെ പി സർക്കാരിനെതിരെ C P M Porathussery local committee പ്രതിഷേധം സംഘടിപ്പിച്ചു.
നമ്മുടെ എല്ലാം സോദരിമാരെ, നമ്മുടെ എല്ലാം സോദരിമാരെ, ആർ എസ് എസിൻ ഭരണകൂടം, ആർ എസ് എസിൻ ഭരണകൂടം, ബി ജെ പിയുടെ ഭീകര പോലെ.
ആർ എൽ ജീവൻലാൽ അധ്യക്ഷത വഹിച്ചു. എം ബി രാജു മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കന്യാസ്ത്രീമാർ റെയിൽവേ പോലീസിന്റെ അറസ്റ്റിന് വിധേയമാകുന്നത്. കേവലം യാദൃച്ഛികമായി ഓടി വന്ന് അവരെ അറസ്റ്റ് ചെയ്തതല്ല, വളരെ ബോധപൂർവം ആർ എസ് എസിന്റെ സംഘപരിവാരത്തിന്റെ പ്രധാനപ്പെട്ട സംഘടനയായ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഒരു വനിതാ നേതാവിന്റെ നേതൃത്വത്തിൽ സംഘടിച്ചെത്തി അവിടുത്തെ ആദിവാസി കുടുംബങ്ങളിൽ നിന്നുള്ള സ്ത്രീകളെ ഇവർ തട്ടിക്കൊണ്ടുപോയി മതം മാറ്റാൻ ശ്രമിക്കുകയാണ് എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് അവിടെ ബഹളമുണ്ടാക്കിയത്. തുടർന്ന് സംസ്ഥാന പോലീസ് എത്തി അവരെ അറസ്റ്റ് ചെയ്യുകയും യാതൊരുവിധ ന്യായീകരണവുമില്ലാത്ത കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ട് ആ കന്യാസ്ത്രീമാരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിക്കൊണ്ട് മനുഷ്യക്കടത്തുൾപ്പെടെയുള്ള ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ട് അറസ്റ്റ് ചെയ്യുകയും അവരെ കോടതി തുറുങ്കിലടക്കുകയുമാണ് ചെയ്തത്. പ്രേഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മതന്യൂനപക്ഷമായ ക്രൈസ്തവ വിഭാഗം അവർ ഇന്നലോ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ, അതിനു മുമ്പ് ഇവിടെ ഹിന്ദുക്കളുടെ നാട്ടുരാജാക്കന്മാരുടെ ഭരണത്തിന് കീഴിൽ ഈ രാജ്യത്തെ ഏറ്റവും പാവപ്പെട്ടവരും പിന്നാക്കക്കാരുമായിട്ടുള്ള ദളിത് വിഭാഗങ്ങൾക്കിടയിലും ആദിവാസികൾക്കിടയിലും പാവപ്പെട്ട ഗ്രാമീണർക്കിടയിലും അക്ഷരത്തിന്റെ വെളിച്ചം പകർന്നുകൊണ്ട് അവർക്ക് സാമൂഹ്യ സേവനങ്ങൾ ലഭ്യമാക്കിക്കൊണ്ട്, അവർക്ക് കുടിക്കാൻ കുടിവെള്ളം ഒരുക്കിക്കൊണ്ട്, അവർക്ക് ആരാധിക്കാനുള്ള സൗകര്യമുണ്ടാക്കിക്കൊണ്ട്, ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങൾ ആരംഭിച്ചുകൊണ്ട് ഈ ഇന്ത്യ രാജ്യത്തെമ്പാടും ഏറ്റവും പിന്നോക്ക മേഖലകളിൽ സാമൂഹിക പ്രവർത്തനം നടത്തുന്ന വ്യക്തികളാണ് ക്രിസ്ത്യൻ കന്യാസ്ത്രീമാർ.
K K Dasan, C C Shibin എന്നിവർ നേതൃത്വം നൽകി. ഇരിങ്ങാലക്കുട ഭാരതീയ വിദ്യാഭവന്റെ കെ ജി വിഭാഗമായ ബാലമന്ദിറിൽ കലോത്സവം സംഘടിപ്പിച്ചു. ചെയർമാൻ അപ്പക്കുട്ടൻ നായർ ഉദ്ഘാടനം ചെയ്തു. Vice chairman Vivekanandan, management committee അംഗം ശോഭ ശിവാനന്ദരാജൻ എന്നിവർ പ്രസംഗിച്ചു. കെ ജി വിഭാഗം മേധാവി രജനി അജയൻ സ്വാഗതവും കെ ജി അധ്യാപിക ലതാ മോഹൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുരുന്നുകളുടെ വർണ്ണാഭമായ നൃത്തപരിപാടികൾ അരങ്ങേറി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.